നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. രാഹുലിന്റെ ഒരു കിടിലൻ റിവ്യൂ ഇന്ത്യക്ക് നിർണായക ബ്രേക്ക് ത്രൂവും കളിയിൽ സമ്മാനിച്ചു. എന്താണ് സംഭവമെന്നറിയാം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ആദ്യ ഏകദിനത്തിൽ ബാറ്റിംഗിലും ബൌളിംഗിലും ഒരുപോലെ മിന്നുന്ന പ്രകടനമാണ് ടീം ഇന്ത്യ കാഴ്ചവച്ചത്. രാഹുലിന് കീഴിൽ ഇറങ്ങിയ ഇന്ത്യ 350 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് മുന്നിൽ വച്ചത്. മറുപടിയിൽ 20 ഓവറിനുള്ളിൽ നാല് മുൻനിര വിക്കറ്റുകളെടുത്ത് അവരെ ഇന്ത്യ ബാക്ക്ഫൂട്ടിലാക്കുകയും ചെയ്തു. ബാറ്റിംഗിൽ ഫിനിഷർ റോളിൽ 50-ഓടെ കസറിയ രാഹുൽ പിന്നീട് ക്യാപ്റ്റൻസിയിലും തിളങ്ങി. വിക്കറ്റിന് പിന്നിൽ നിന്ന് കളി പഠിച്ചെടുക്കാനും റിവ്യൂ എടുക്കാനുള്ള തന്റെ മിടുക്ക് ഈ കളിയിലും അദ്ദേഹം പുറത്തെടുത്തു. സൗത്ത് ആഫ്രിക്കയുടെ ഇന്നിംഗ്സിലെ 15-ാമത്തെ ഓവറിലായിരുന്നു സംഭവം. 14 ഓവറുകൾക്ക് ശേഷം അവർ 3 വിക്കറ്റിന് 73 റൺസെന്ന നിലയിലായിരുന്നു. ടോണു ഡിസോസിയും 37 മാത്യു ബ്രീറ്റ്സ്കെയുമായിരുന്നു 28 ക്രീസിൽ. 3 വിക്കറ്റിന് 11 റൺസിലേക്ക് കൂപ്പുകുത്തിയ സൗത്ത് ആഫ്രിക്കയെ തിരികെ കൊണ്ടുവന്നത് ഈ ജോഡിയാണ്. 50+ റൺസ് കൂട്ടുകെട്ടുമായി ഈ ജോഡി മുന്നേറവെയാണ് 15-ാം ഓവറിൽ സ്റ്റാർ സ്പിന്നർ കുൽദീപ് യാദവിനെ രാഹുൽ ആദ്യമായി പന്തെറിയാൻ വിളിച്ചത്. ഓവറിലെ ആദ്യ ബോളിൽ സ്ട്രൈക്ക് നേരിട്ടത് ഡിസോർസിയാണ്, പക്ഷെ റണ്ണില്ല. എന്നാൽ അടുത്ത നാല് ബോളിൽ ഡിസോർസിയും ബ്രീഡ്സ്കെയും ഓരോ സിംഗിളുകൾ വീതമെടുത്തു. ഓവറിലെ അവസാനത്തെ ബോളിൽ എക്രോസ് the line കളിക്കാനായിരുന്നു ഡിസോർസിയുടെ ശ്രമം. പക്ഷെ ടൈമിംഗ് പിഴച്ചപ്പോ ബോൾ നേരെ പാഡിലാണ് കൊണ്ടത്. ഫ്രണ്ട് പാഡിൽ തട്ടിയ ശേഷം ബാക്ക് പാഡിലും കൊള്ളുകയായിരുന്നു. പിന്നാലെ കുൽദീപിന്റെയും രാഹുലിന്റെയും ശക്തമായ എൽബിഡബ്ല്യു അപ്പീൽ. പക്ഷെ അമ്പയർ നോട്ടൌട്ടാണ് വിധിച്ചത്. തുടർന്ന് റിവ്യൂ എടുക്കാൻ ഇരുകൈകളും ഉയർത്തിപ്പിടിച്ച ശേഷം ബോളിനെക്കുറിച്ച് കുൽദീപിനോട് ചോദിക്കുകയായിരുന്നു. ബാറ്റിൽ എഡ്ജുണ്ടോ എന്ന സംശയം മാത്രമേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. ഇതിനിടെ സ്ലിപ്പിലുണ്ടായിരുന്ന മുൻ നായകൻ രോഹിത് ശർമ്മയും കുൽദീപിനോട് സംശയങ്ങൾ ചോദിക്കുന്നത് കണ്ടു. ബൌളറുടെ മറുപടിക്ക് ശേഷം രോഹിത്തിനോട് അഭിപ്രായം പോലും ചോദിക്കാതെയാണ് രാഹുൽ റിവ്യൂ എടുത്തത്. അദ്ദേഹത്തിന്റെ ഈ തീരുമാനം ഫലം കാണുകയും ചെയ്തു. ബോൾ ട്രാക്കിംഗിൽ ലെഗ് സ്റ്റമ്പിന് പുറത്തല്ല, അകത്തു തന്നെയാണ് ബോൾ പിച്ച് ചെയ്തതെന്നും അത് മിഡിൽ സ്റ്റമ്പിലായിരിക്കും പതിക്കുകയെന്നും റീപ്ലേയിൽ വ്യക്തമായി. ഇതോടെ തേർഡ് അമ്പയർ ഔട്ടും വിധിക്കുകയായിരുന്നു. പിന്നാലെ ടീമംഗങ്ങൾക്കൊപ്പം ആഹ്ലാദ നൃത്തം ചവിട്ടിയാണ് വിക്കറ്റ് നേട്ടം കുൽദീപ് ആഘോഷിച്ചത്. നിരാശനായി ഡിസോർസി ക്രീസ് വിട്ടപ്പോൾ നാലാം വിക്കറ്റും വീണതിന്റെ ഞെട്ടലിലും നിരാശയിലുമായിരുന്നു സൗത്ത് ആഫ്രിക്കൻ ടീം.